വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
Dingahu Akbar, Dingahu Akbar.
ദേ ഡിങ്കബാങ്ക.
നമസ്കാരം, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ ഇന്ന് ഞാൻ വന്നത് നിങ്ങളെ ഒരു ഫംഗ്ഷന് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഡിങ്ക ഭഗവാന്റെ സുന്നത്ത് കല്യാണം നടക്കാൻ പോവുകയാണ്.
ദീപം ദീപം കിട്ടിയ കൊല്ലും ഞാൻ. ദീപം.
അങ്ങനെ നമ്മുടെ ആരിഫണ്ണൻ തിരിതെളിച്ച് മാർക്കത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇന്നേക്ക് 10 ദിവസത്തിനപ്പുറം നമ്മുടെ ഡിങ്ക ഭഗവാന്റെ മാർക്ക കല്യാണമാണ്. അപ്പോൾ ക്ഷണിച്ചില്ല കേട്ടില്ല എന്നൊന്നും ആരും പറയരുത്. നമ്മുടെ ഡിങ്ക ഭഗവാന്റെ അരുമ അടിമകളായ ആരിഫ് ഹുസൈനും രാമസിംഹനും ഒക്കെ സുന്നത്ത് ചെയ്ത സ്ഥിതിക്ക് ദൈവമായ ഡിങ്കൻ സുന്നത്ത് ചെയ്യാതിരിക്കുന്നത് മോശമല്ലേ എന്ന് മനസ്സിലാക്കിയ ഡിങ്ക ഭഗവാൻ.
എന്റെ അബ്ദുക്ക, നിങ്ങൾ ഇതിനകത്ത് മഹർഷിയാ, അല്ലാതെ മുസ്ലിയാരല്ല. മാപ്പിള ഭാഷ പറഞ്ഞ് നാടൻ വെറുതെ കൊളാക്കരുത് കേട്ടോ.
കുമാര, അനക്ക് ഇതായത് കുറച്ച് വർഗീയത കൂടുതലുണ്ട്. മലബാറിൽ ഏത് മഹർഷി ജനിച്ചാലും ഇങ്ങനെ പറയുള്ളൂ.
ചോന്ന ജെട്ടിയിട്ട് വരും ഡിങ്കദേഹവാഹിമാ.
അപ്പൊ അബ്ദു ഈ നാടകം കൊളമാക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
അതുകൊണ്ടല്ലേ പച്ച മലയാളത്തിൽ ഈ അബ്ദുക്ക പറഞ്ഞ എനിക്ക് സന്യാസി മഹർഷിയൊന്നും വേണ്ട, ഞാൻ ദുഷ്യന്തനായിക്കോളാം.
പക്ഷെ നാടകത്തിന്റെ പേര് മാറ്റേണ്ടി വരും.
എന്ത്?
ദുഷ്യന്തന്റെ സുന്നത്ത് കല്യാണം എന്നാക്കേണ്ടി വരും.
വേറൊരു തള്ള ഉണ്ടായിരുന്നല്ലേ, ആ തള്ള എവിടെ പോയി? ഡിങ്ക ഭഗവാന്റെ സ്വന്തം ഡിങ്ക ഭഗവാന്റെ അന്തപുരത്തിലെ നർത്തകിയായ നമ്മുടെ ചേച്ചിയും പിന്നെ പുതിയ വീഡിയോ ഇറക്കി മാപ്പിളമാരെ ഞെട്ടിച്ച് തരിപ്പിച്ച് ഐസ് കട്ടയാക്കി കളഞ്ഞ നമ്മുടെ രാമസിംഹ അണ്ണനും.
അല്ലെങ്കിലും പഠിച്ചിട്ടാണ് ഞാനൊക്കെ നിലയിലായത്.
ഏത് നിലയില്?
എടി, ഞാൻ രാവിലെ വാങ്ങി തന്ന ഐസ് ഫ്രൂട്ട് നിന്റെ തൊണ്ടേന്നിറങ്ങിയ ഇല്ലെങ്കിൽ ഒരു കോലിട്ട് കുത്താനാ നന്ദിയില്ലാത്ത പൂത്താങ്കാളി.
ഡിങ്ക ഭഗവാന്റെ അന്തപുരത്തിൽ നൃത്തം ചെയ്യുന്ന നർത്തകിയായ ആ തള്ള ഇവിടെയെങ്ങും ഇല്ലേ? കണ്ടില്ലല്ലോ. ഭഗവാന്റെ മാർക്കത്തിന് വരാൻ വേണ്ടി ക്ഷണിക്കാൻ വന്നതാണ്. തള്ള എവിടെ പോയി? ഓയ്.
Dingahu Akbar, Dingahu Akbar.
ദേ ഡിങ്കബാങ്ക.
പടച്ചോനെ, ഇതാര് ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നാ? പിന്നെ ചേച്ചിയെ, നമ്മളെ ഡിങ്ക ഭഗവാന്റെ മാർക്ക കല്യാണമാണ്. നമ്മളെ സ്വന്തം ഭക്തിയായ ചേച്ചി എത്രയും പെട്ടെന്ന് ഒരുങ്ങി അണിഞ്ഞ് സുമുഖിയായി അവിടെ എത്തണം കേട്ടോ.
ഇനി പറഞ്ഞില്ല കേട്ടില്ല എന്നൊന്നും പറയരുത്.
ഞാനിവിടെ ഭയങ്കര ഫേമസ് ആണ്. MG Solomon എന്ന് പറഞ്ഞ കൊച്ചുകുട്ടികളെ ഓടിച്ചിട്ടടിക്കും. അല്ല, കൊച്ചുകുട്ടികളെ അറിയും.
നീ നല്ല ചുട്ട മറുപടി കൊടുത്തോടാ.
ആ ചുട്ടു കൊടുക്കും ഞാൻ മാലൂട്ടി വാടി.
ഇങ്ങനെ ഭഗവാനായി കണ്ട് ആരാധിക്കുന്നവർ നിരവധി. ഡിങ്കോയിസം, ഇതാണ് അവരുടെ മതം.
ചേച്ചി പിന്നെ വരുമ്പോഴത്തേക്കേ നമ്മളെ രാമസിംഹ അണ്ണനെ വിളിച്ചോണ്ട് വരാൻ മറക്കല്ലേ. രാമസിംഹ അണ്ണൻ ഔലിയാണ്, ലിംഗഭഗവാന്റെ ഏറ്റവും അടുത്ത മുറാക്കബയിലെത്തിയ ഔലിയാണ്. അപ്പോൾ രാമസിംഹ അണ്ണനെ വിളിക്കാൻ മറക്കരുത്. പിന്നെ കിതാബിൽ നമ്മളെ ഡിങ്കാണ്ടന്റെ കിതാബിൽ എഴുതി വച്ചിരിക്കുന്ന
ബാലമംഗളമാണ് ഡിങ്കോയിസ്റ്റുകളുടെ വിശുദ്ധ ഗ്രന്ഥം.
താരമുണ്ടല്ലോ നമ്മുടെ ഡിങ്ക ഭഗവാന്റെ ഖലീൽ, എന്റെ കൂട്ടുകാരനെന്ന് ഡിങ്ക ഭഗവാൻ വിശേഷിപ്പിച്ച ആരിഫ് ഹുസൈനെ മറന്നുവല്ലേ? ഓ, അവരൊക്കെ ഡിങ്കന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരാണ്. അവരെ കണ്ടുകൊണ്ടാണ്, അവരെ അറ്റം മുറിച്ചത് കൊണ്ടാണ് നമ്മുടെ ഭഗവാനും അറ്റം മുറിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അതുകൊണ്ട് അവരെ കൂടെ വിളിച്ചോണ്ട് വരാൻ മറന്നു പോവരുത്.
ശക്തരിൽ ശക്തനായ, എതിരാളികൾക്ക് പോരാളിയായ ഡിങ്ക ഭഗവാൻ.
എനിക്ക് എന്താണ് ഒരു കുറവ്?
നിനക്ക് കുറവേ ഉള്ളൂ,
കൂടുതലില്ലാന്ന്.
Dingahu Akbar, Dingahu Akbar.
ദേ ഡിങ്കബാങ്ക.
Dingahu Akbar, Dingahu Akbar.
ദേ ഡിങ്കബാങ്ക.
നടക്കുവോ കേശവ?
വേശാമണി അമ്മാൾക്ക് ഇപ്പൊ എത്ര വയസ്സായി?
77.
ആ, ഇങ്ങനെ ഒരു 3 കൊല്ലം കൂടി നടക്കും, പിന്നെ കിടക്കും. ആരെങ്കിലും ഉണ്ടെങ്കി എടുക്കും.
താനെന്താ ഈ വളഞ്ഞു കൊണ്ടുവരണേ? പറയടോ.
അസ്സലാമലൈക്കും. ഹായ് ചാത്ത.
വലൈക്കും അസ്സലാം. എവിടക്കാണ് ആസിയേറ്റ് പോണത്?
ഉണ്ണിയമ്മ ഒന്നും കൂടി വരൂ.
എന്താടോ?
ഞങ്ങളാ മോന്റെ സുന്നത്താണ്. അപ്പേ ഹോസ്പിറ്റലിൽ പോവാണ് സുന്നത്ത് അയച്ചാല്. നിങ്ങളേ ദുവാർക്കിട്ട് അയച്ചാത്ത.
ഞാൻ എന്തിട്ട് തോയർക്കാനാണ് ആസിയെ?
ഹൈ, ഈ നാട്ടിൽ കുറച്ചെങ്കിലും തീരില്ല നിങ്ങളുള്ളൂ. നിങ്ങൾ പ്രാർത്ഥിച്ചാ
വല്ല സൂചനയും കിട്ടിയോ?
ഇല്ല, ഏതോ തന്തയില്ലാത്തവനാണെന്നറിയാം.
മതി.
പടച്ചോൻ ആ മുട്ടമണിക്ക് ദീർഘായുസും ആസിയത്തും കൊടുക്കട്ടെ. പിന്നെ വലിയ മുട്ടമണിയാക്കി കൊടുക്കട്ടെ. ഈ മുട്ടമണിയൊക്കെ കൊറേ സന്താനങ്ങൾ ഉണ്ടാക്കാൻ പറ്റട്ടെ. ആസിയെ ഇത്രയുള്ള ഉച്ച പ്രാർത്ഥിക്കാൻ വയ്ക്ക.
എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല.
ഈ വേഗം പോയിങ്ങാണ്ടേ മുട്ടമണി മുറിച്ചിട്ട് വാവേ. അല്ലാ.
എന്താ കാര്യം എന്താ?
അങ്ങനെ നമ്മുടെ ഡിങ്ക ഭഗവാന്റെ സുന്നത്ത് കല്യാണം മംഗളകരമായി പൂർത്തിയായിരിക്കുന്നു. എല്ലാ ഫ്രീ തിങ്കേഴ്സിനും എല്ലാ സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം.